ആദിനാഥനായിടുന്ന ഈശ്വരന്റെ സ്വയം പ്രഭ, ആദിനാഥനായിടുന്ന ഈശ്വരന്റെ സ്വയം പ്രഭ, ആത്മാവിന്റെ സ്വയം പ്രഭയായി നമ്മിൽ ഭവിക്കുമ്പോൾ, ആത്മാവിന്റെ സ്വയം പ്രഭയായി നമ്മിൽ ഭവിക്കുമ്പോൾ, തമ്മിൽ തമ്മിൽ കാണുവാനും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനും, തമ്മിൽ തമ്മിൽ കാണുവാനും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനും, ആത്മബന്ധം പുലർത്താനും അതുമാത്രം മതിയല്ലോ. ആത്മബന്ധം പുലർത്താനും അതുമാത്രം മതിയല്ലോ. കളങ്കമില്ലാത്ത സ്നേഹം കരുണയൊഴുക്കിടുന്നു, കളങ്കമില്ലാത്ത സ്നേഹം കരുണയൊഴുക്കിടുന്നു. കരുതി രക്ഷിച്ചിടുവാൻ കരുണ മാത്രം മതിയേ, കരുതി രക്ഷിച്ചിടുവാൻ കരുണ മാത്രം മതിയേ. കലിയുഗ രക്ഷകനായി കരുണയോടെ വാഴുന്നു, കലിയുഗ രക്ഷകനായി കരുണയോടെ വാഴുന്നു. കളങ്കമകറ്റിയുള്ളിൽ കളിയാടുന്ന അനുദിനം, കളങ്കമകറ്റിയുള്ളിൽ കളിയാടുന്ന അനുദിനം, പരമഭക്തരായി ദീനം പരമപാദത്തിലെത്തി, പരമഭക്തരായി ദീനം പരമപാദത്തിലെത്തി. തിരുനാമം സ്തുതിക്കുമ്പോൾ തിരുവുള്ളം കനിയുന്നു, തിരുനാമം സ്തുതിക്കുമ്പോൾ തിരുവുള്ളം കനിയുന്നു. അനുഗ്രഹം ചൊരിയുവാൻ അതുതന്നെ മാർഗമെന്ന്, അനുഗ്രഹം ചൊരിയുവാൻ അതുതന്നെ മാർഗമെന്ന്. മലിനമറ്റാത്മലോകം അറിഞ്ഞു സ്തുതിച്ചു കൊള്ളുക, മലിനമറ്റാത്മലോകം അറിഞ്ഞു സ്തുതിച്ചു കൊള്ളുക. ആദിനാഥനായിടുന്ന ഈശ്വരന്റെ സ്വയം പ്രഭ, ആദിനാഥനായിടുന്ന ഈശ്വരന്റെ സ്വയം പ്രഭ, ആത്മാവിന്റെ സ്വയം പ്രഭയായി നമ്മിൽ ഭവിക്കുമ്പോൾ, ആത്മാവിന്റെ സ്വയം പ്രഭയായി നമ്മിൽ ഭവിക്കുമ്പോൾ, തമ്മിൽ തമ്മിൽ കാണുവാനും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനും, തമ്മിൽ തമ്മിൽ കാണുവാനും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനും ആത്മബന്ധം പുലർത്താനും അതു മാത്രം മതിയല്ലോ. ആത്മബന്ധം പുലർത്താനും അതു മാത്രം മതിയല്ലോ.